Amrit Veni hair elixir presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E in association with Joyalukkas.
ഛോ, ഈ ആണുങ്ങൾക്ക് മാത്രം എന്താ ഇത്ര അധികം നെറ്റ് കെയറിലും ഹെയർ ലോസ് ഒക്കെ ഉണ്ടാവണേ?
ആണുങ്ങളുടെ ഹെയർ ലോസിന്റെ മേജർ റീസൺസ് തന്നെ ഡിഫറെന്റ് ആണ്. സ്കാൽപ്പിലുള്ള ഫൈവ് ആൽഫ റിഡക്ടേസ് എന്ന എൻസൈം നിങ്ങളുടെ ഹോർമോണുമായി ചേർന്ന് ഹെയർ ഫോളിക്കിൾസിനെ ചുരുക്കുന്നു. Amrutveni hair elixir for men use ചെയ്യൂ. പുരുഷന്മാർക്ക് വേണ്ടി ബയോടെക്നോളജി പ്രകാരം പ്രത്യേകം ഡെവലപ്പ് ചെയ്തത്.
നമസ്കാരം, ഞാൻ ഡെയ്സി ബിജു. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് May ഇരുപത്തിയെട്ട് ബുധനാഴ്ച. ഭീകരവാദത്തിലൂടെ പാകിസ്ഥാൻ നടത്തുന്നത് നിഴൽ യുദ്ധമായല്ല, നേരിട്ടുള്ള യുദ്ധമായി തന്നെ ഇനി കണക്കാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സേനകൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയിലെ ജനങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മോദി വ്യക്തമാക്കി. സിന്ധു നദീജല കരാർ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചപ്പോൾ തന്നെ പാകിസ്ഥാൻ വിയർത്തു തുടങ്ങിയെന്നും നരേന്ദ്രമോദി ഗാന്ധിനഗറിൽ പറഞ്ഞു. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വിസ ഇന്റർവ്യൂ മരവിപ്പിച്ച് ട്രംപ് ഭരണകൂടം. എഫ് എം ജെ വിസ അപേക്ഷകർക്കുള്ള ഇന്റർവ്യൂകൾക്കാണ് നടപടി ബാധകമാകുക. അതേസമയം നിലവിൽ ഇന്റർവ്യൂ അപ്പോയിന്റ്മെന്റുകൾ ലഭിച്ചവരെ ഇത് ബാധിക്കില്ല. വിദേശകാര്യ സെക്രട്ടറി മാർക്ക് റൂബിയോ കോൺസുലേറ്റുകൾക്ക് അയച്ച ഉത്തരവിലാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശമുള്ളത്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മൂന്ന് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. വയനാട്, കോഴിക്കോട്, ഇടുക്കി ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. ഒഡീഷ തീരത്തോട് ചേർന്ന് ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടുകയും പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തി പ്രാപിക്കാൻ സാധ്യതയേറുകയും ചെയ്തതോടെ കേരളത്തിലെ അതിതീവ്ര മഴ മൂന്ന് ദിവസം കൂടി തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഉയർന്ന തിരമാല ജാഗ്രതയുമായി ബന്ധപ്പെട്ട് ഇന്ന് കേരള തീരത്തും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കേരള തീരത്ത് ഇന്ന് രാത്രി എട്ട് മുപ്പത് വരെ മൂന്ന് ദശാംശം അഞ്ച് മുതൽ നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഇത്തവണത്തെ കാലവർഷത്തിൽ കേരളത്തിലുൾപ്പെടെ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലവർഷ സമയത്ത് സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചേക്കുമെന്നാണ് പ്രവചനം. ജൂൺ മാസത്തിലും കൂടുതൽ മഴ ലഭിക്കുമെന്നും ഇത് ദീർഘകാല ശരാശരിയുടെ നൂറ്റെട്ട് ശതമാനമായിരിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കാസർകോട് ജില്ലയിലെ ദേശീയപാതയിൽ കുന്നിടിച്ചിൽ അപകട ഭീഷണി നിലനിൽക്കുന്ന മേഖലകളിൽ ഡ്രോൺ പരിശോധന നടത്താൻ തീരുമാനം. വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന്, ബേവിഞ്ച എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തുക. ഡ്രോൺ പരിശോധനയിലൂടെ മലമുകളിൽ വിള്ളലുകൾ വീണിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും അപകടം തടയാനുള്ള മുൻകരുതൽ സ്വീകരിക്കുകയുമാണ് ലക്ഷ്യം. ജിയോളജി, മണ്ണ് പര്യവേഷണം വകുപ്പുകളുടെ നേതൃത്വത്തിൽ സംയുക്ത സർവേ നടത്താനും തീരുമാനിച്ചു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗമാണ് തീരുമാനം കൈക്കൊണ്ടത്.
സംസ്ഥാനത്ത് ഇന്നലെ മാസപ്പിറവി ദൃശ്യമായില്ല. കേരളത്തിൽ ദുൽഹിജ ഒന്ന് നാളെയായിരിക്കും. ബലിപെരുന്നാൾ ജൂൺ ഏഴ് ശനിയാഴ്ച ആയിരിക്കുമെന്ന് Samastha president Jifri Muthukoya Thangal, Panakkad Sadiq Ali Shihab Thangal, professor Alikutty Musliyar, Kanthapuram A P Abubakar Musliyar എന്നിവർ അറിയിച്ചു. അതേസമയം മാസപ്പിറവി ദൃശ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ ജൂൺ ആറിനായിരിക്കും ബലിപെരുന്നാൾ. സൗദിയിലും ഒമാനിലും മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ഹജ്ജിന്റെ പ്രധാന ചടങ്ങായ അറഫ സംഗമം ജൂൺ അഞ്ചിന് നടക്കും. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പി വി അൻവറിനോട് മയപ്പെടേണ്ടെന്ന നിലപാടിൽ U D F. U D F നേതൃയോഗത്തിലാണ് അഭിപ്രായം ഉയർന്നത്. അൻവറിന്റെ മത്സരിക്കുമെന്ന ഭീഷണി വിലപേശൽ എന്ന വിലയിരുത്തലിലാണ് യു ഡി എഫ് ഉള്ളത്. യു ഡി എഫിൽ നിന്ന് അനുകൂല നിലപാടില്ലാത്ത സാഹചര്യത്തിൽ പി വി അൻവർ അബ്ദുൽ വഹാബ് എം പിയുടെ വീട്ടിലെത്തി ചർച്ച നടത്തി. മുതിർന്ന നേതാക്കളുമായി തിരക്കിട്ട കൂടിക്കാഴ്ചയിലാണ് അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സി പി എം സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമായില്ല. പ്രഖ്യാപനം വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷമാകുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. മലപ്പുറത്ത് ചേർന്ന പാർട്ടി യോഗത്തിന് ശേഷമായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം. പി വി അൻവർ അടഞ്ഞ അധ്യായമെന്ന് L D F convener T P Ramakrishnan. Anwar L D എഫിൽ ഒരു കോളിളക്കവും സൃഷ്ടിച്ചിട്ടില്ലെന്നും ടി പി രാമകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. അൻവറിന്റെ നിലപാട് യു ഡി എഫിന് അനുകൂലമായിരിക്കുമെന്നും ഞങ്ങളെ അത് ബാധിക്കില്ലെന്നും ഇക്കാര്യത്തിൽ എൽ ഡി എഫ് നേരത്തെ നിലപാട് വ്യക്തമാക്കിയതാണെന്നും കൺവീനർ കൂട്ടിച്ചേർത്തു. നിലമ്പൂരിൽ പി വി അൻവറിന്റെ ഭീഷണി തള്ളി യു ഡി എഫ്. നിലമ്പൂരിൽ നിലപാട് വ്യക്തമാക്കേണ്ടത് അൻവറാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. യു ഡി എഫുമായി സഹകരിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് അൻവറാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സഹകരിക്കുന്ന കാര്യത്തിൽ അൻവറിന്റെ നിലപാട് നോക്കി യു ഡി എഫും തീരുമാനമെടുക്കുമെന്ന് സതീശൻ കൂട്ടിച്ചേർത്തു. യു ഡി എഫ് നേതൃയോഗത്തിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു നേതാക്കൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫുമായുള്ള വിലപേശലിൽ ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ നിലപാട് മയപ്പെടുത്തി പി വി അൻവർ. താൻ അസന്തുഷ്ടനല്ലെന്നും എന്നും ഹാപ്പിയാണെന്നും ശുഭപ്രതീക്ഷയുണ്ടെന്നും അബ്ദുൾ വഹാബ് എം പിയുടെ വീട്ടിൽ നടന്ന ചർച്ചയ്ക്കുശേഷം പി വി അൻവർ പ്രതികരിച്ചു. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പി വി അൻവർ വ്യക്തമാക്കി. താനിപ്പോഴും യു ഡി എഫിന്റെ ഭാഗമല്ലെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചോദിച്ചാൽ തന്റെ നിലപാട് പറയുമെന്നും P V Anvar. U D F ആകുന്ന ബസ്സിനകത്തും കോണിപ്പടിയിലും പുറത്തും സഞ്ചരിക്കാൻ തയ്യാറാണ്. തീരുമാനമെടുക്കേണ്ടത് യു ഡി എഫ് നേതൃത്വമാണെന്നും പ്രതീക്ഷയുണ്ടെന്നും അൻവർ പറഞ്ഞു.
കൊല്ലം തീരത്ത് കണ്ടെയ്നറുകൾ അടിഞ്ഞ സംഭവത്തിൽ പ്രതികരിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. നാൽപ്പത്തൊന്ന് കണ്ടെയ്നറുകളാണ് കൊല്ലം തീരത്തെത്തിയതെന്നും ഇവ പൂർണ്ണമായി മാറ്റാൻ അഞ്ച് ദിവസമെടുക്കുമെന്നും മന്ത്രി. ഭൂരിഭാഗം കണ്ടെയ്നറുകളും കാലിയാണ്. കണ്ടെയ്നറുകൾ മുറിച്ചാണ് മാറ്റേണ്ടത്. പരിചയസമ്പന്നരായ കമ്പനിയാണ് കണ്ടെയ്നർ നീക്കം ചെയ്യാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മത്സ്യത്തിന് പ്രശ്നമുണ്ടെങ്കിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങേണ്ടതാണെന്നും ആശങ്കപ്പെട്ട പോലെ അപകടകരമായ സാഹചര്യമില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം എസ് നസീബിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം ഗവർണർ റദ്ദാക്കി. കരാർ നിയമന കാലാവധി കൂടി കണക്കിലെടുത്താണ് സിൻഡിക്കേറ്റ് നസീബിനെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം നൽകാൻ തീരുമാനിച്ചത്. നിയമനം നൽകിയത് സംബന്ധിച്ച് ഗവർണർ യൂണിവേഴ്സിറ്റിക്ക് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് സിൻഡിക്കേറ്റ് തള്ളിക്കളഞ്ഞിരുന്നു. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ വ്യാജ ഡീസൽ നിർമ്മാണ കേന്ദ്രങ്ങളിലും വിൽപ്പന കേന്ദ്രങ്ങളിലും സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ വ്യാപക പരിശോധന. ഓപ്പറേഷൻ ഫുവേഗോ മറീനോ എന്ന പേരിലായിരുന്നു പരിശോധന. കേരളത്തിലെ വിവിധ ജില്ലകളിലായി അൻപതിൽ പുറത്ത് കേന്ദ്രങ്ങളിൽ നാനൂറോളം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് സംസ്ഥാന G S T intelligence and enforcement വിഭാഗം സെർച്ച് നടത്തുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യാ കേസിൽ പ്രതിയായ സുകാന്തിന്റെ മൊഴി പുറത്ത്. ദക്ഷിണേന്ത്യയിലെ വിവിധ ക്ഷേത്രങ്ങളിലാണ് ഒളിവിലായിരുന്നപ്പോൾ കഴിഞ്ഞിരുന്നതെന്ന് പ്രതി സുകാന്ത് പോലീസിന് മൊഴി നൽകി. ധർമ്മസ്ഥൽ, മാംഗ്ലൂർ, കൊല്ലൂർ, ഉടുപ്പി, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിൽ കറങ്ങി നടന്നുവെന്നും ക്ഷേത്രങ്ങളിൽ നിന്നും ഭക്ഷണം കഴിച്ചുവെന്നും സുകാന്തിന്റെ മൊഴിയിലുണ്ട്. സുകാന്തിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് അപേക്ഷ നൽകും. വിപിൻ കുമാറിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ വിശദീകരണവുമായി നടൻ ഉണ്ണി മുകുന്ദൻ. വിപിൻ കുമാറിനെ തന്റെ പേഴ്സണൽ മാനേജരായി ഇതുവരെ നിയമിച്ചിട്ടില്ലെന്നും ഒരിക്കലും ശാരീരികമായ ആക്രമണം നടന്നിട്ടില്ലെന്നും തികച്ചും അസത്യമായ ആരോപണങ്ങളാണ് തനിക്കെതിരെ വിപിൻ കുമാർ ഉയർത്തിയിരിക്കുന്നതെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. തന്റെ കരിയർ നശിപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്നും നടൻ ആരോപിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം. മാനേജരെ മർദ്ദിച്ചെന്ന കേസിൽ നടൻ ഉണ്ണി മുകുന്ദൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. എറണാകുളം ജില്ലാ കോടതിയിലാണ് ഹർജി നൽകിയത്. തനിക്കെതിരെയുള്ളത് ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമായുള്ള വ്യാജ പരാതിയാണെന്ന് ഉണ്ണി മുകുന്ദൻ ഹർജിയിൽ പറയുന്നു. മാനേജർ വിപിൻ കുമാർ നൽകിയ പരാതി സിനിമാ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്ക വിശദമായി പരിശോധിക്കും. ഫെഫ്ക വർക്കിംഗ് സെക്രട്ടറി സോഹൻ സീനുലാലിനെ പരാതി പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയെന്നാണ് സംഘടന അറിയിക്കുന്നത്. ഈ പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടിയെടുക്കുമെന്നും സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു.
മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ നൽകിയ ഹർജി വീണ്ടും ദില്ലി ഹൈക്കോടതി മാറ്റി. ഹർജി ഈ മാസം മുപ്പതിന് വീണ്ടും പരിഗണിക്കും. ഇന്നലെ ഹർജി പരിഗണിച്ചപ്പോൾ കേസിൽ തുടർ നടപടി പാടില്ലെന്ന് ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നുവെന്ന് സി എം ആർ എല്ലിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ അറിയിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഫുൾ ടൈം കാരാൺമ ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം എഴുപത് വയസ്സായി ഉയർത്തി. സർക്കാർ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സുപ്രധാന നടപടി. വിരമിക്കൽ പ്രായം വർദ്ധിപ്പിക്കുക എന്നത് ഫുൾ ടൈം കാരാൺമ ജീവനക്കാരുടെ വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു. ഇതോടെ ഫുൾ ടൈം പാർട്ട് ടൈം വ്യത്യാസമില്ലാതെ കാരാൺമ ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം എഴുപത് വയസ്സായി.
Let's make this unforgettable.
Make every wedding unforgettable with Joyalukkas Diamond Wedding Collection. Joyalukkas, world's favorite jeweler.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.
മംഗളൂരുവിനടുത്ത ബണ്ട്വാളിൽ ബൈക്കിലെത്തിയ സംഘം യുവാവിനെ വെട്ടിക്കൊന്നു. കൊലത്ത മജ്ലോ സ്വദേശി അബ്ദുൾ റഹീമാണ് മരിച്ചത്. പ്രാദേശിക പള്ളിയുടെ സെക്രട്ടറിയും പിക്കപ്പ് ഡ്രൈവറുമായിരുന്നു കൊല്ലപ്പെട്ട അബ്ദുൾ റഹീം. ഒരു മാസത്തിനിടയിൽ മൂന്നാമത്തെ കൊലപാതകമാണ് മംഗളൂരുവിൽ നടക്കുന്നത്. ഗുണ്ടയും മുൻ ബജ്രംഗദൾ നേതാവുമായിരുന്ന സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിന് പിന്നാലെയാണ് ഈ കൊലപാതകം ഉണ്ടായിരിക്കുന്നത്. സ്വന്തം മാതൃഭാഷയെ മഹത്വപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ കമൽഹാസൻ കന്നഡയെ അനാദരിച്ചുവെന്ന് Karnataka B J P president B Y Vijayendra. കന്നഡിഗരോട് നടൻ നിരുപാധികം മാപ്പ് പറയണമെന്നും ബി വൈ വിജയേന്ദ്ര. തമിഴ് കന്നഡയ്ക്ക് ജന്മം നൽകി എന്ന നടൻ കമൽഹാസന്റെ നിരീക്ഷണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ആനുപാതികമല്ലാത്ത സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന അമൻദീപ് കൌറിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ഏപ്രിലിൽ ഇവരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. അമൻദീപ് കൌറിനെതിരെ അഴിമതി കേസും ഫയൽ ചെയ്തു. ഏപ്രിലിൽ പതിനേഴ് ദശാംശം ഏഴ് ഒന്ന് ഗ്രാം ഹെറോയിൻ കൈവശം വെച്ചതിന് ആന്റി നാർക്കോട്ടിക്സ് ടാസ്ക് ഫോഴ്സ് പിടികൂടിയതിനെ തുടർന്ന് കൌറിനെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. കോവിഡ് നയൻറ്റീൻ കേസുകളുടെ വർധനവിന്റെ പശ്ചാത്തലത്തിൽ കർണാടക ആരോഗ്യവകുപ്പ് സംസ്ഥാനത്തുടനീളം കോവിഡ് നയൻറ്റീൻ പരിശോധന നിർബന്ധമാക്കി പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇന്ത്യയിൽ പുതിയ കേസുകളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ പൌരന്മാരോട് മാസ്ക് ധരിക്കാനും സാമൂഹിക അകലം പാലിക്കാനും അധികൃതർ അഭ്യർത്ഥിച്ചു.
അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിലടക്കപ്പെട്ട രാഷ്ട്രീയ തടവുകാർക്ക് സർക്കാർ പെൻഷൻ നൽകുകയും അവരെ ആദരിക്കുകയും ചെയ്യുമെന്ന് ദില്ലി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വിരുദ്ധ കലാപത്തിലെ ഇരകളുടെ കുടുംബത്തിന് നിയമന കത്തുകൾ വിതരണം ചെയ്യുന്നതിനായി ദില്ലി സെക്രട്ടേറിയറ്റിൽ നടന്ന പരിപാടിയിലാണ് ദില്ലി മുഖ്യമന്ത്രി രേഖ ഗുപ്തയുടെ പുതിയ പ്രഖ്യാപനം. രാജ്യത്ത് അടിയന്തരാവസ്ഥക്കാലത്ത് ജനാധിപത്യം സംരക്ഷിക്കുന്നതിനായി മാസങ്ങളോളം ജയിലുകളിൽ കഴിഞ്ഞവർക്ക് മുൻകാലങ്ങളിലെ സർക്കാരുകൾ ഒരു ആശ്വാസവും നൽകിയില്ലെന്നും ദില്ലി മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ രൂപയെ ആഗോളതലത്തിൽ കൂടുതൽ സ്വീകാര്യമാക്കുന്നതിനുള്ള വലിയൊരു ചുവടുവയ്പുമായി റിസർവ് ബാങ്ക്. വിദേശ രാജ്യങ്ങളിലെ വായ്പക്കാർക്ക് ഇന്ത്യൻ രൂപയിൽ വായ്പ നൽകാൻ ബാങ്കുകളെ അനുവദിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടിയിരിക്കുകയാണ് റിസർവ് ബാങ്ക്. രൂപയുടെ അന്താരാഷ്ട്രവൽക്കരണത്തിനായുള്ള സുപ്രധാന നീക്കമാണ് ഇത്. നിയമലംഘകർക്ക് അവരുടെ സ്റ്റാറ്റസ് ക്രമീകരിക്കാനോ അല്ലെങ്കിൽ കുടുംബങ്ങളെ അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക് തിരികെ അയക്കാനോ ഒരു മാസത്തെ സാവകാശം അനുവദിച്ച് Kuwait Residents Affairs Investigations Department. Visa ലഭിക്കാനായി തുടക്കത്തിൽ എണ്ണൂറ് കുവൈത്തി ദിനാർ ശമ്പള വ്യവസ്ഥ പാലിക്കുകയും ഭാര്യയ്ക്കും കുട്ടികൾക്കും കുടുംബ വിസ നേടുകയും ചെയ്ത ശേഷം കുറഞ്ഞ ശമ്പളത്തിലേക്ക് മാറിയ പ്രവാസികൾക്കാണ് ഈ മുന്നറിയിപ്പ്. ദേശീയതയോ വിദ്യാഭ്യാസ യോഗ്യതയോ പരിഗണിക്കാതെ എല്ലാ പ്രവാസികൾക്കും ശമ്പള വ്യവസ്ഥ പാലിച്ചാൽ കുടുംബ വിസയ്ക്ക് അപേക്ഷിക്കാമെന്നും കുടുംബാംഗങ്ങൾക്ക് മാന്യമായ ജീവിത നിലവാരം ഉറപ്പാക്കാൻ പ്രവാസികൾക്ക് കഴിയുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന പഠനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് എണ്ണൂറ് ദിനാർ ശമ്പള വ്യവസ്ഥ നടപ്പിലാക്കിയതെന്നും അധികൃതർ വ്യക്തമാക്കി. കൂട്ടനാടുകടത്തലുകൾക്കിടയിൽ ഇന്ത്യക്കാരടക്കം വിദേശ വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. ക്ലാസുകൾ ഒഴിവാക്കുകയോ പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കുകയോ ചെയ്യുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും മറ്റു വിദേശ വിദ്യാർത്ഥികൾക്കും വിസ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഭാവിയിൽ യു എസ് വിസയ്ക്ക് അപേക്ഷിക്കാൻ കഴിഞ്ഞേക്കില്ലെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലുതും കരുത്തുറ്റതും ഭാരമേറിയതും ഭാരം വഹിക്കുന്നതുമായ സ്റ്റാർഷിപ്പ് മെഗാ റോക്കറ്റിന്റെ ഒൻപതാം പരീക്ഷണ വിക്ഷേപണം ഇന്ന്. പുലർച്ചെ ഇന്ത്യൻ സമയം രാവിലെ അഞ്ചു മണിക്ക് സൌത്ത് ടെക്സസിലെ ബോക്ക ചിക്കയിലുള്ള സ്റ്റാർബേസിൽ നിന്നാണ് സ്റ്റാർഷിപ്പ് വിക്ഷേപിക്കുക. സ്റ്റാർഷിപ്പിന്റെ ഏഴ് എട്ട് വിക്ഷേപണ പരീക്ഷണങ്ങൾ പരാജയമായിരുന്നു എന്നതിനാൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിനെ സംബന്ധിച്ച് അഭിമാന ദൌത്യമാണ് ഇന്നത്തേത്. ഹാർവാർഡ് സർവകലാശാലയ്ക്കെതിരെ വീണ്ടും ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. സർവകലാശാലയുമായുള്ള പത്ത് കോടി ഡോളറിന്റെ കരാറുകൾ റദ്ദാക്കാൻ സർക്കാർ ഫെഡറൽ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകി. മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
I P എല്ലിൽ ലക്നൌ സൂപ്പർ ജയന്റ്സിനെതിരെ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന് ജയിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. എട്ട് പന്തുകൾ ശേഷിക്കെ ഏഴ് വിക്കറ്റിനായിരുന്നു ബാംഗ്ലൂരിന്റെ വിജയം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ലക്നൌ അറുപത്തൊന്ന് പന്തിൽ നൂറ്റി പതിനെട്ട് റൺസെടുത്ത ഋഷഭ് പന്തിന്റെയും മുപ്പത്തിയേഴ് പന്തിൽ അറുപത്തിയേഴ് റൺസെടുത്ത മിച്ചൽ മാർഷിന്റെയും മികവിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബാംഗ്ലൂരു മുപ്പത്തിമൂന്ന് പന്തിൽ പുറത്താവാതെ എൺപത്തിയഞ്ച് റൺസെടുത്ത ജിതേഷ് ശർമ്മയുടെയും അൻപത്തിനാല് റൺസെടുത്ത വിരാട് കോഹ്ലിയുടെയും നാൽപ്പത്തൊന്ന് റൺസെടുത്ത മായങ്ക് അഗർവാളിന്റെയും മികവിൽ ലക്ഷ്യം മറികടന്നു. ഇതോടെ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് കയറിയ ആർ സി ബി ഒന്നാം സ്ഥാനക്കാരായ പഞ്ചാബ് കിങ്സുമായി ക്വാളിഫയറിൽ ഏറ്റുമുട്ടും. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.